സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ സാമുദായിക ചിന്തകൾ കലയുടെ ആത്മാവിനെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് സോളാർ പ്രതിഭാ സംഗമത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ സാമുദായിക ചിന്തകൾ, ആ ചിന്തകൾ കലയുടെ ആത്മാവിനെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണിത്. വാസ്തവത്തിൽ നമ്മുടെ പാരമ്പര്യത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ ഒരുപക്ഷെ ലോകകലയെ തന്നെ അത്ഭുതപ്പെടുത്തിയിരുന്ന ഒരു പാരമ്പര്യം, അങ്ങനെ ഒരു പാരമ്പര്യത്തിൻ്റെ ഉടമകളാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നവരാണ് ഭാരതീയരായിട്ടുള്ള നമ്മൾ, മലയാളികളായിട്ടുള്ള നമ്മൾ. പ്രശസ്തനായിട്ടുള്ള കലാ ചരിത്ര പണ്ഡിതനായിട്ടുള്ള ആനന്ദകുമാരസ്വാമി പറഞ്ഞതുപോലെ ഏഷ്യയിലെ എല്ലാ പാതകളും ഇന്ത്യയിലെ
ആത്മകല എന്ന പദത്തിന് ഏറെ പ്രസക്തിയുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ലോകകലയെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഉടമകളാണ് ഭാരതീയർ എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുമെന്നും വി മുരളീധരൻ പറഞ്ഞു.
എന്നുള്ള പാരമ്പര്യം, ആ പാരമ്പര്യമാണ് നമ്മുടെ
ചടങ്ങിൽ പ്രതിഭകൾക്ക് അദ്ദേഹം പുരസ്കാര വിതരണം നടത്തി. മന്ത്രി ജെ ചിഞ്ചുറാണി, പെരുമ്പടവം ശ്രീധരൻ നായർ, ഔസേപ്പച്ചൻ, സൂര്യകൃഷ്ണമൂർത്തി തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാരതത്തിന്റെ മഹത്തായിട്ടുള്ള കലാപാരമ്പര്യത്തിന്റെ അടിസ്ഥാനം.